ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചി ഇത് അച്ഛന്റെയും കൂടി വീടാണെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രേ കൊച്ചിന് അപകടം പറ്റിയിരിക്കുമല്ലേ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഇവിടെ അല്ലെങ്കിൽ തന്നെ റൂമിന് വേണ്ടി ഒരു അടിപിടി നടന്നുകൊണ്ടിരിക്കുക, അതിന്റെ ഇടയിൽ ഇവരിവിടെ വന്ന് എവിടെ നിൽക്കാനാ? എടി രേവതി, നിനക്കെങ്കിലും അവൻ പറയുമ്പോൾ ഒന്ന് തിരുത്തി പറഞ്ഞു കൊടുത്തൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അമ്മേ ഈ ആദ്യ ഒരു പ്രാവശ്യം എന്റെ ജീവൻ തന്നെ രക്ഷിച്ചത്, ഇവർക്കൊരു സഹായം വേണ്ടി വന്നപ്പോൾ സഹായിക്കേണ്ടത് ഞാനല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അങ്ങനെ നിനക്ക് സഹായിക്കണമെന്നുണ്ടെങ്കിൽ നീ ഇവരെ നിന്റെ വീട്ടിലോട്ട് കൊണ്ടുപോടി എന്നൊക്കെ പറയുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ ഇവിടെ വലിയ കൊട്ടാരമല്ലേ കെട്ടി വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുവാണേ ചന്ദ്രയെ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഈ വീട്ടിലെ പ്രശ്നങ്ങൾ നിങ്ങൾ രണ്ടു പേരുവാന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുമ്പോൾ അമ്മ പറയുവേ, ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, ഞാൻ കാരണം നിങ്ങളുടെ കുടുംബത്തിലൊരു പ്രശ്നം വേണ്ട, എന്നെ ഹോസ്പിറ്റലിൽ തന്നെ, ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ നിന്നോളാം എന്ന് പറഞ്ഞിട്ട് ആദ്യം കൂട്ടി പോകാൻ പോകുമ്പോൾ രേവതി പറയും, അമ്മ എവിടെ പോവാനാ, അമ്മക്ക് ആദ്യം ഒറ്റക്കൊന്നും നോക്കാൻ പറ്റത്തില്ല ഈ സമയത്തെന്നൊക്കെ രേവതി പറയുന്നുണ്ട്. രവീന്ദ്രനും ഇവിടെ തന്നെ നിൽക്കാൻ പറയുവാണേ, അവൾ പറയുന്നതൊന്നും കേൾക്കണ്ട, അവൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറയുമ്പോഴേക്കും ചന്ദ്രക്ക് പിന്നെയും ദേഷ്യം വരും. ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള തീരുമാനം എടുക്കുന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി വന്ന് പറയും, അമ്മേ പാവം അമ്മേ, ആ ആൻറ്റി 2 ദിവസമല്ലേ അവരിവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ശ്രുതി നീയും അവർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുവാണോ? ശ്രുതി പറയും, ആ ആൻറ്റി പാവം അമ്മേ, അന്ന് ശ്രുതിയെ കാണാതായപ്പോഴേക്കും ഞാൻ വിഷമിച്ചിരുന്ന സമയത്ത് എന്നെ ഒരുപാട് സമാധാനിപ്പിച്ചതും എനിക്ക് പ്രതീക്ഷ തന്നതും ഒക്കെ ഈ ആൻറ്റിയാ, നല്ലൊരു ആൻറ്റിയാ, അവരിവിടെ നിൽക്കട്ടെ എന്നൊക്കെ ശ്രുതിയും പറയുവാണേ. ശ്രീകാന്തും വർഷയും ഒക്കെ ഇത് തന്നെയാണ് പറയുന്നത്, 2 ദിവസമല്ലേ അവർക്കൊരു സഹായത്തിന് വേണ്ടിയല്ലേ അവരിവിടെ നിൽക്കട്ടെ എന്ന് എല്ലാവരും പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇതെന്താ നിങ്ങളെല്ലാവരും ഇതന്നെ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവരിവിടെ ഈ വീട്ടിൽ എവിടെ നിൽക്കും എന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, ആൻറ്റി അവർ ഞങ്ങളുടെ മുറിയിൽ നിൽക്കട്ടെ എന്ന് പറയുവാണേ. ശ്രുതി അങ്ങനെ പറയുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഷോക്കായി നിൽക്കുവാണേ. കാരണം ശ്രുതിക്ക് ഒന്നും ഒന്നും അങ്ങനെ ഇഷ്ടപ്പെടാത്തൊരു ക്യാരക്ടറാണല്ലോ. ശ്രുതി തന്നെ ശ്രുതിയുടെ മുറി വിട്ടുകൊടുക്കാന്ന് പറഞ്ഞപ്പോഴേക്കും രേവതിയും സച്ചിയും ചന്ദ്രയൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ പറയുന്നത്, നിങ്ങളുടെ മുറിയിലോ? അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി വരെ പറഞ്ഞില്ലേ അമ്മേ ഈ ആൻറ്റിയെ സഹായിച്ചതെന്നൊക്കെ, അപ്പോൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്നൊരു സഹായം ചെയ്യാലോ, ഞങ്ങളുടെ മുറി ഉപയോഗിക്കട്ടെ അവരെന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അതെ പാർലറേട്ടത്തി വരെ സമ്മതിച്ചു, പിന്നെ ഇനി എന്താ രേവതി നീ അവരെ കൊണ്ട് എന്താ ഭക്ഷണമൊക്കെ കൊടുക്കുമെന്ന് പറയുവാണേ. അപ്പോൾ അച്ഛൻ പറയും, കൊച്ചു നല്ല ഉറക്കമല്ലേടാ, നീ കൊണ്ടുപോയി മുറി കിടത്തുമെന്ന് പറയുവാണേ രവീന്ദ്രൻ. ചന്ദ്രയാണെങ്കിൽ ഇങ്ങനെ ദേഷ്യം വന്ന് നിൽക്കുവാണ്. എല്ലാവരും ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ട്. അപ്പോൾ ചന്ദ്ര ആ ദേഷ്യം തീർക്കാൻ ശ്രുതിയുടെ അമ്മയുടെ അടുത്തോട്ട് പോകുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ എപ്പോഴും ഈ കൊച്ചിനെയും കൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത്, ഇവൻ അച്ഛനും അമ്മയും ഒന്നുമില്ലേ, അതോ പുറകിൽ അവരും വന്ന് ഇവിടെ താമസമാക്കുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും രേവതിക്ക് ദേഷ്യം വരുവേ. രേവതി പറയുന്നുണ്ട്, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ആദിക്ക് അച്ഛനും അമ്മയും ഒന്നുമില്ല എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്കൊരു മോളുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ മോൾ എവിടെയെന്ന് ചോദിക്കുവാണേ. അപ്പോഴേക്കും അമ്മക്ക് ഭയങ്കര ടെൻഷനാവേ. ശ്രുതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്, ഈ അമ്മ ഇപ്പം എന്ത് പറയും എന്ത് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയും മുറിയിൽ നിന്ന് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് ഇവരുടെ സംഭാഷണമൊക്കെ. അപ്പോൾ അമ്മ പറയും, അത് മോള് ദുബായിലാണെന്ന് വിക്കി വിക്കി പറയുന്നുണ്ട്.
അവരുടെ ഈ പരിങ്ങനെ സംഭവമൊക്കെ കാണുമ്പോഴേക്കും ചന്ദ്രക്ക് നല്ല സംശയമുണ്ട്. അപ്പോഴേക്കും സച്ചി വന്നിട്ട് പറയാം, മോൻ ഇറങ്ങി അച്ഛാ, നമുക്കെല്ലാവർക്കും ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ ഇവരെയൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കാൻ പോകുവാണ്. ചന്ദ്ര അപ്പം ഇങ്ങനെ നിൽക്കുവാണ് ദേഷ്യത്തിൽ. ചന്ദ്ര ശ്രുതിയോട് പോയി പറയുന്നുണ്ട്, നീ കണ്ടില്ലേ മോളെ ഇവരിവിടെ എന്തൊക്കെയാ കാണിക്കുകയെന്ന്? ഒരു മോനെ അമ്മയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയിരിക്കുക, ആരും ഇല്ലെന്ന് പറഞ്ഞിട്ട്. ഇതെന്താ വല്ല ധർമാശുപത്രി വല്ലതും ആണോ? എനിക്കാണെങ്കിൽ ആ തള്ളിനെ കണ്ടിട്ട് എന്തോ ഒരു പന്തികേടുണ്ട്, അവർക്ക് എന്തൊക്കെയോ ഒരു നിഗൂഢതകളുണ്ട്, എന്തോ തട്ടിപ്പ് കേസ് അവരൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മോശമായിട്ട് ഈ അമ്മേനെയും മോനെയും പറ്റി സംസാരിക്കുവാണ്. ശ്രുതിക്ക് അത് കേൾക്കുമ്പോൾ സഹിക്കുന്നില്ല. എന്തൊക്കെയായാലും സ്വന്തം അമ്മയും മകനും അല്ലേ. ചന്ദ്ര ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുമ്പോഴേക്കും ശ്രുതി തടുക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കും, എന്താ മോളെ എന്ത് പറ്റി? അല്ല അവർ കേൾക്കത്തില്ലേ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഓ കേട്ടാൽ തന്നെ ഇപ്പം എന്താ, അവരിവിടെ നിന്ന് പോകാൻ പോകുവാണോ? അവർ പോകാനൊന്നും പോകുന്നില്ല. അവരെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനുള്ള ബാധ്യത ഞാൻ നിന്നെ ഏൽപ്പിക്കുവാണ്. എങ്ങനെയെങ്കിലും അവരെ ഇവിടെ നിന്ന് നാളെ തന്നെ പറഞ്ഞു വിടണം. അപ്പോൾ ശ്രുതി പറയും, ഞാൻ എങ്ങനെയാ അമ്മേ, നിന്റെ തലയിൽ ഒരുപാട് ഐഡിയാസൊക്കെ ഉണ്ടല്ലോ, നീ എന്തെങ്കിലും പ്രയോഗിച്ചാൽ അവരെ നാളെ തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര പോകുവാണേ. ശ്രുതി എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്നത് രാത്രി രേവതിയും ശ്രുതിയുടെ അമ്മയും ആദിയും കൂടി കട്ടിലിൽ കിടക്കുവാണ്. ശ്രുതിയും ശ്രുതിയും ഹാളിൽ കിടക്കുവാണ്. അപ്പോൾ ഈ ആദി രാത്രി കണ്ണിലൊക്കെ കെട്ടിയിരിക്കുമല്ലേ. ആദിക്കുട്ടൻ രാവിലെ രാത്രി ഇങ്ങനെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അമ്മേ അമ്മേന്ന് വിളിച്ചിങ്ങനെ ഹാളിലൂടെ നടന്നു വന്ന് ശ്രുതിയുടെ അടുത്ത് പോയി ഇരിക്കുവാണേ. അപ്പോഴേക്കും ശ്രുതി എന്താ ആദി എന്താന്ന് പറഞ്ഞ് ചാടി എഴുന്നേൽക്കുന്നുണ്ടേ. അപ്പോഴേക്കും ആദി പറയുന്നുണ്ട്, അമ്മ എന്താ എന്നെ കാണാൻ വരാത്തത്, അമ്മ എന്താ എന്നോട് മിണ്ടാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പൊട്ടിക്കരയുവാണേ. ആദി ആദി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ചാടി എഴുന്നേക്കാണ്. ശ്രുതി എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോഴാണ് ശ്രുതിക്ക് മനസ്സിലാവുന്നത് താൻ കണ്ടത് സ്വപ്നമാണെന്ന്. എന്തൊക്കെയായാലും തന്റെ മോനല്ലേ അപ്പുറത്തെ മുറിയിൽ കിടക്കുന്നത്. ആ മോന്റെ വിചാരത്തിൽ കിടന്നുകൊണ്ട് ശ്രുതി ഒരു സ്വപ്നം കണ്ടതായിരുന്നു. ശ്രുതി വിചാരിക്കുന്നുണ്ട്, അവനിവിടെ വന്നിട്ട് ഞാൻ അവനോടൊരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മുറിയിൽ പോയി ആദിയെ കാണാൻ വേണ്ടി പോകുവാണേ. ഡോറ് പയ്യെ തുറക്കുമ്പോഴേക്കും ആദിയുടെ കൂടെ രേവതിയും കിടക്കുന്നുണ്ട്. അപ്പോൾ ആദി നല്ല ഉറക്കമാണ്. അപ്പോൾ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ രേവതി എന്താ ഇവിടെ വന്ന് കിടക്കുന്നത്, ഇവക്ക് അവിടെ സച്ചിയുടെ കൂടെ വല്ലതും പോയി കിടന്നൂടെ എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അപ്പോഴല്ലേ ആദിയോടൊന്ന് സംസാരിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോഴേക്കും ആദി ഉറക്കത്തിൽ ഇങ്ങനെ അമ്മേ അമ്മേന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുവാണേ. അത് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്ക് സങ്കടം വരുന്നുണ്ട്. അപ്പോഴേക്കും രേവതി ചാടി എഴുന്നേറ്റിട്ട് ആദി ആദി പേടിക്കണ്ട മോനെ, എന്താ സ്വപ്നം കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ആദിയെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുന്നുണ്ടേ. ഞാനുണ്ട് പേടിക്കണ്ട മോൻ ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദിയെ കെട്ടിപ്പിടിക്കുവാണ്. ഇത് കാണുമ്പോഴേക്കും ശ്രുതിക്ക് സങ്കടമാവുകയാണ്. സ്വന്തം അമ്മ അടുത്തുണ്ടായിരുന്നിട്ടും അവനെ ഒന്ന് സമാധാനിപ്പിക്കാനോ കെട്ടിപ്പിടിക്കാനോ കൂടെ നിൽക്കാനോ ഒന്നും സാധിക്കുന്നില്ലല്ലോ. അതോർത്ത് ശ്രുതി ഭയങ്കരമായിട്ട് വിഷമിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം നമ്മുടെ ശ്രുതി മീരയെ വിളിച്ച് ഈ സംഭവങ്ങളൊക്കെ പറയുവാണേ. അപ്പോൾ മീര പറയുന്നുണ്ട്, എന്താടി ശ്രുതി ഇത് സിനിമയത്തെ പോലെ നിന്റെ ജീവിതത്തിൽ ഓരോ ദിവസം ഓരോ സംഭവങ്ങളാണല്ലോ നടക്കുന്നത്.
അതല്ല നിന്റെ അമ്മയും ഈ കൊച്ചും എന്താ എപ്പോഴും ഈ രേവതിയുടെയും സച്ചിയുടെയും മുമ്പിൽ പോയി പെടുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എല്ലാം എൻ്റെ കഷ്ടകാലം, എനിക്കറിയാൻ പാടില്ല ഇനി എന്ത് ചെയ്യണമെന്ന്, അവരെങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞു വിടണം എന്ന് പറയുവാണേ. അപ്പോൾ മീര ചോദിക്കുന്നുണ്ട്, അല്ല ആദ്യം നിന്നെ കണ്ട പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ഇല്ല അവൻ്റെ കണ്ണ് കെട്ടിയിരിക്കുമല്ലേ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല എന്ന് പറയുമ്പോഴേക്കും സൗണ്ട് കേട്ടാലും മതിയല്ലോ നിന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, സൗണ്ട് കേട്ടാൽ മതി, അതാ എനിക്കൊരു പേടി, അതിനു മുമ്പ് അവരെങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, എനിക്കറിയില്ല ഇപ്പോഴാണ് കുറച്ച് നാളായിട്ട് ഞാനൊന്ന് സമാധാനത്തോടെ അച്ഛൻ്റെ കാര്യം അന്വേഷിക്കാതെ ആൻറ്റി ആയിട്ടൊന്ന് സമാധാനത്തോടെ ഇരിക്കുന്നത്, അതിൻ്റെ ഇടയിൽ ഇവരും വന്ന് കയറി എന്തെങ്കിലും സംശയം വന്നു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല എന്ത് ചെയ്യണം എന്നൊക്കെ ശ്രുതി പറയുവാണേ. അപ്പോഴേക്കും മീര പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് അവരെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ നോക്കുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അതാണ് ആ സച്ചി രേവതിയെ സമ്മതിക്കുന്നില്ലല്ലോ, അവരാണ് അവർ ഇവിടെ കൂടെ കൊണ്ടുവന്നിട്ട് രേവതിയാണെങ്കിൽ അവൻ്റെ അമ്മയെ പോലെയാണ് കൂടെ തന്നെ നിന്ന് നോക്കുന്നതെന്ന് പറയുമ്പോഴേക്കും മീര പറയുന്നുണ്ട്, ആദിയും രേവതിക്കും തമ്മിൽ നല്ല ബോണ്ടിങ് അല്ലേ, അതാണത്, അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കാര്യമാണ് ശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട്. അവൻ എന്തെങ്കിലും കാര്യം രേവതിയോട് പറഞ്ഞാൽ തീർന്നു, രേവതിക്ക് സംശയം വന്നാൽ അതിൻ്റെ അപ്പുറമാണ്. ഈ രേവതി എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറ്റണം, എന്നിട്ട് അമ്മയും ആദിയും ഇവിടെ നിന്ന് പറഞ്ഞു വിടണം എന്ന് പറയുവാണേ. അപ്പം മീര ചോദിക്കും, രേവതി എങ്ങനെ മാറ്റാനാന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലൊരു ഐഡിയ തോന്നുന്നുണ്ട്, അതിനെനിക്ക് നിൻ്റെ സഹായം വേണം എന്ന് പറയുവാണേ. അപ്പം മീര ചോദിക്കുന്നുണ്ട്, എന്താണ് ആ ഐഡിയ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അത് നമ്മളെ കേൾപ്പിക്കുന്നില്ല, ശ്രുതി ഇങ്ങനെ കാര്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മീര അതൊക്കെ കേട്ടോണ്ടിരുന്നിട്ട് ആ ഞാൻ നിന്നെ സഹായിക്കാടി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് പോലെയൊക്കെ നീ ചെയ്യണം എന്ന് മീരയോട് പറഞ്ഞിട്ട് ശ്രുതി കോള് കട്ട് ചെയ്യുവാണേ. പിന്നെ കാണിക്കുന്നത് ശ്രുതി പാലും കൊണ്ട് ആദിയുടെ മുറിയിലോട്ട് പോകുവാണേ. അവന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പാലുമായിട്ടൊക്കെ പോകുവാണ്. ഡോറ് തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ രേവതി ആദിക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുവാണ്. അത് കാണുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുവാണേ. കാരണം ആദിയോടൊന്നും മിണ്ടാൻ പോലും ശ്രുതിക്ക് പറ്റുന്നില്ല, ഈ രേവതി കൂടെ തന്നെ നിൽക്കുവാണല്ലോ. അപ്പോഴേക്കും രേവതി ഇങ്ങനെ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, ആദ്യം മതി മതി എന്ന് പറയുമ്പോഴേക്കും ഒരു വായും കൂടി കഴിക്കുകയെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അപ്പോൾ ശ്രുതി അകത്ത് കയറിയിട്ട് ചോദിക്കുന്നുണ്ട്, രേവതി എന്ന് പൂ കൊടുക്കാനൊന്നും പോയില്ലേ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇല്ല ഞാൻ പോയില്ല, ഇന്ന് ഞാൻ പോകുന്നില്ല, ഇന്നലെ തന്നെ ആദ്യം മര്യാദക്ക് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് അവനത് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് തീറ്റിക്കുമായിരുന്നു എന്നൊക്കെ രേവതി പറയുവാണേ. ഞാൻ ഈ പാൽ ആദ്യമൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നതാന്ന് ശ്രുതി പറയുമ്പോഴേക്കും അമ്മ ആ പാൽ ഗ്ലാസ് മേടിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, രേവതി രേവതി പൂ കൊടുക്കാൻ പോയില്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സൊന്നും ചോദിക്കില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, ഇല്ല അതൊക്കെ ഞാൻ എൻ്റെ അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ല ശ്രുതി എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നത്? അല്ല രേവതി ഇന്ന് എവിടെയും പോകുന്നില്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇല്ല ഞാൻ എവിടെയും പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് രേവതി പോകുവാണേ മുറിയിൽ നിന്ന്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ആലോചിക്കുവാണ്, ഷോ ഇവിടെ പോകുന്നുമില്ലല്ലോ ഇന്ന് ഇവിടെ നിന്ന്.
ശ്രുതി അപ്പം രേവതി പോയി കഴിയുമ്പോഴേക്കും അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇവിടെ നടക്കുന്നത്? ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവളാണല്ലോ ഇവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, അതാ അവളെങ്കിലും ചെയ്യുന്നില്ലേ, രേവതിക്ക് ആദ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അപ്പോൾ എനിക്കെന്താ കാര്യമില്ലെന്നാണോ അമ്മ പറയുന്നത്? എന്തെങ്കിലും ആവട്ടെ, എന്തായാലും രേവതി അവനെ നല്ലോണം നോക്കുന്നുണ്ടല്ലോ, അതോർത്ത് നീ സന്തോഷിക്കുമെന്ന് പറയുവാണേ. അതും കൂടി കേൾക്കുമ്പോഴേക്കും ശ്രുതിക്ക് ഇങ്ങനെ ദേഷ്യം വന്നിരിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീര രേവതിയെ ഫോൺ വിളിക്കുവാണേ. രേവതി ചോദിക്കുന്നുണ്ട്, മീര എന്തിനാ എന്റെ ഫോണിൽ വിളിക്കുന്നത്? ശ്രുതിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലേ? ഞാൻ ശ്രുതിക്ക് കൊടുക്കാന്ന് പറയുമ്പോഴേക്കും മീര പറയുന്നുണ്ട്, അല്ലല്ല, ഞാൻ രേവതി ചേച്ചിയെ വേണ്ടി തന്നെയാണ് വിളിച്ചത്, ഞാൻ ശ്രുതിയുടെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചിട്ട് വിളിക്കുവാ, എനിക്ക് രേവതി ചേച്ചിയുടെ ഒരു സഹായം വേണമെന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, എന്റെ സഹായമോ? എന്ത് സഹായം? അല്ല, ഞങ്ങളുടെ ഏരിയയിൽ കുറേ കോമ്പറ്റീഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്, പൂകെട്ടുന്ന കോമ്പറ്റീഷൻസ് വരെ ഉണ്ട്, ഞാൻ പേര് കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ രേവതി പറയും, ആഹാ, മീരക്ക് പൂ കെട്ടാനൊക്കെ അറിയോ? എനിക്ക് കെട്ടാനൊന്നും അറിയില്ല, ഞാൻ രേവതി ചേച്ചി ഉണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്ത് പേര് കൊടുത്തതാന്നൊക്കെ പറയുവാണേ. രേവതി ചേച്ചി വേണം എന്നെ പഠിപ്പിച്ച് തരാമെന്ന് പറയുമ്പോൾ രേവതി പറയും, ഞാൻ എങ്ങനെയാ വേറെ ഏതെങ്കിലും കോമ്പറ്റീഷനിൽ പേര് കൊടുത്തൂടെ, അല്ലെങ്കിൽ ഇപ്പോൾ നെറ്റിൽ സെർച്ച് ചെയ്താലൊക്കെ കിട്ടുമല്ലോ, എങ്ങനെയാ പൂ കെട്ടണ്ടേന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മീര പറയുന്നുണ്ട്, അയ്യോ അതൊന്നും പറ്റത്തില്ല, എനിക്ക് രേവതി ചേച്ചി തന്നെ പറഞ്ഞു തന്നെ. ഇരിക്കുന്ന കോമ്പറ്റീഷൻസിലൊക്കെ ഇതായിരുന്നു ഏറ്റവും ഈസി ആയിട്ടുള്ള കോമ്പറ്റീഷനായിട്ട് എനിക്ക് തോന്നിയത്, രേവതി ചേച്ചിയുള്ള വിശ്വാസത്തിലാണ് ഞാൻ പേര് കൊടുത്തതെന്നൊക്കെ മീര വീണ്ടും വീണ്ടും പറയുവാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, പൂ കെട്ടുന്നതൊന്നും അത്ര ഈസി പണിയൊന്നല്ല എന്ന് പറയുമ്പോൾ മീര പറയും, ഞാൻ അതല്ല രേവതി ചേച്ചിയെ തന്നെ വിളിക്കുന്നത്, പ്ലീസ് ഒന്ന് വാ, എന്നെ ഒന്ന് സഹായിക്കുമെന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, എന്നാൽ ശരി മീര ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയുമ്പോഴേക്കും മീര പറയും, അയ്യോ അങ്ങോട്ടേക്കോ, അങ്ങോട്ടേക്ക് ഞാനില്ല എന്ന് പറയുമ്പോൾ രേവതി പറയും, അയ്യ അതെന്താ, അല്ല അങ്ങോട്ടേക്ക് വന്നാൽ ആ ചന്ദ്രാൻറ്റി ഭയങ്കര സ്ട്രിക്റ്റ് അല്ലേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഞാനും എന്തെങ്കിലും തിരിച്ചു പറയും, പിന്നെ എനിക്കതത്ര ഇതായി, പിന്നെ അതൊരു പ്രശ്നമാവും എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി പറയും, ആ ശരിയാ, അതും ശരിയാ, അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഞാൻ നാളെ വന്നെന്നാൽ പഠിപ്പിക്കാമെന്ന് പറയുമ്പോഴേക്കും മീര പറയും, അയ്യോ നാളെയല്ല, ഇന്നാണ് കോമ്പറ്റീഷൻ, ഇന്ന് വൈകുന്നേരം, ഇപ്പോൾ തന്നെ ഒന്ന് വന്ന് എന്നെ പഠിപ്പിക്കാമോ എന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, അല്ല ഇവിടെ വീട്ടിന്റെ അടുത്ത് എനിക്ക് വീട്ടിലെ വേണ്ടപ്പെട്ട കുറച്ച് പേര് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ മീര പറയും, വീട്ടിൽ വേണ്ടപ്പെട്ടവർ വന്നിട്ടുണ്ടെങ്കിൽ അവരെവിടെ പോകാനാ, അവരവിടെ തന്നെ ഉണ്ടാവില്ലേ, കുറച്ച് നേരം എന്നെ ഒന്ന് വന്ന് സഹായിക്കുമെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും നിർബന്ധിക്കുവാണ്. അപ്പോഴേക്കും രേവതി പറയും, ആ ശരി എന്നാൽ പൂവൊക്കെ മേടിച്ചിട്ടുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ പൂവും രേവതി ചേച്ചിയുടെ കടയിൽ തന്നെ എടുത്തോണ്ട് വാ എന്നൊക്കെ പറയുവാണേ. അപ്പോൾ രേവതി എന്നിട്ട് ലാസ്റ്റ് നിവൃത്തിയില്ലാതെ മീര ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ അങ്ങനെ രേവതി മീര മനസ്സിൽ വിചാരിക്കും, ഹോ ഇവരെ ഈ പൂകെട്ടാനൊന്ന് ഇങ്ങോട്ട് വിളിച്ചു വരുത്താൻ വേണ്ടി ഞാൻ ഇത്രയും നേരം സമ്മതിപ്പിക്കാൻ കുറേ ബുദ്ധിമുട്ടി, ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഇവളെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് എപ്പിസോഡ് നിർത്തുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.